നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മെട്രോ ഓടി നമ്മൾ ഇപ്പോൾ എത്തിച്ചേരുന്നത് DUBAI എമിറേറ്റ്സിലെ ന്യൂ DUBAI എന്നറിയപ്പെടുന്ന ഏരിയയിലേക്കാണ്. ഈ ഏരിയകൾ പുതിയതായി നിർമ്മിക്കപ്പെട്ടതാണ്. ആയതിനാൽ കാഴ്ചയിൽ തന്നെ ആ സൗന്ദര്യമാറ്റം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. നമ്മൾ താമസിക്കുന്ന ഏരിയ ഓൾഡ് DUBAI യിൽപ്പെട്ടതാണ്. DUBAI യുടെ വികസനം തുടങ്ങിയപ്പോൾ ഉണ്ടായ ബിൽഡിങ്ങുകളും സിറ്റിയുമാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്ന ഈ ബിൽഡിങ്ങുകൾ DUBAI യിലെ പുതിയ ഫേസും അതോടുകൂടി ഇതിനകത്തെല്ലാം മൾട്ടിനാഷണൽ കമ്പനികളുടെ ഓഫീസുകളും ലക്ഷറി അപ്പാർട്ട്മെൻറ്റുകളും അടങ്ങുന്നതാണ്. റോഡിൻ്റെ സൈഡിലായി വലിയ വലിയ ഹോർഡിങ്സുകളും നമ്മൾക്ക് കാണാം. ചില ബിൽഡിങ്ങുകൾ ഇവിടെ യു എ ഇയുടെ നാഷണൽ ഫ്ലാഗിൻ്റെ ആലേഖനം ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നതാണ്. അങ്ങനെ കുറേ സമയം നിന്ന് അങ്ങനെ കുറേ സമയം നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതിനു ശേഷം കുറച്ച് സമയം ഇരിക്കാമെന്ന് കരുതി. ഇപ്പോൾ DUBAI മെട്രോ എത്തിച്ചേരുന്നത് DUBAI മെട്രോ റെഡ് ലൈനിലുള്ള രണ്ട് ഇന്റർചേഞ്ച് ട്രാക്കുകളിലാണ്. നമ്മുടെ വലതുവശത്തേക്കായി നേരെ പോകുന്ന ട്രാക്കാണ് U A E exchange metro സ്റ്റേഷനിലേക്കുള്ളത്. എന്നാൽ നമ്മളിന്ന് പോകുന്നത് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി മെട്രോ സ്റ്റേഷനിലേക്കാണ്. വേൾഡ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി DUBAI യിൽ വെച്ചാണോ നടന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായി രൂപകൽപ്പനപ്പെടുത്തിയ ഒരു സിറ്റിയാണ് ട്വൻറ്റി ട്വൻറ്റി എക്സ്പോ സിറ്റി. അവിടേക്ക് വേണ്ട ഗതാഗത ക്രമീകരണം ഈസിയാക്കുന്നതിനായി DUBAI ഗവൺമെൻറ് നിർമ്മിച്ചതാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ Dubai metro expo twenty twenty line. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മിറാക്കിൾ ഗാർഡൻ ഏരിയയിലേക്കാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഈ ഏരിയയിലാണ് താമസിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ ഭംഗി വേറൊരു രീതിയിലാണ് കാണപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഇത് പുതിയതായി നിർമ്മിക്കപ്പെട്ട സ്റ്റേഷനും മെട്രോ ലൈനുമാണ്. ആയതിനാലാണ് ആ മാറ്റം. ഓരോ ബിൽഡിങ്ങുകളെയും അച്ചടക്കത്തോടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നതാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മരുഭൂമിയായാലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് സൗന്ദര്യം സംരക്ഷിക്കുന്നതിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും ഗവൺമെൻറ്റും ഒരിക്കലും ഒരു പിശുക്ക് കാണിക്കാറില്ല.
അതോടൊപ്പം പുതിയ പുതിയ കെട്ടിടങ്ങളുടെ പണി നടക്കുന്നതായും നമ്മൾക്ക് കാണാം. ഇപ്പോൾ കാണുന്ന ഈ അപ്പാർട്ട്മെന്റുകളെല്ലാം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും ഒക്യുപ്പൈഡ് ആണ്. പിന്നെയും നമ്മുടെ മെട്രോ അണ്ടർഗ്രൗണ്ട് ട്രാക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഗോൾഫ് ഗ്രൗണ്ട് ഉണ്ട്. അതിനാലാണ് ഇതിൻ്റെ അടിയിൽ കൂടെ മെട്രോ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഡോറിൽ കാണാൻ പറ്റുന്നതാണ് gold gold class cabin ticket ഉള്ളവർക്ക് മാത്രമാണ് ഇതിനകത്ത് യാത്ര ചെയ്യാൻ അനുമതി. അല്ലാത്തവർക്ക് നിയമാനുസൃതമായ പിഴ കിട്ടുമെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പിന്നെയും മെട്രോയുടെ വാതിൽ തുറക്കുന്നു, അടയ്ക്കു അടയുന്നു. ആരും ഇവിടെ ഇറങ്ങുവാനോ കയറുവാനോ ഇല്ല. ഞാനൊരു സാഹസത്തിന് മുതിർന്നു. ആരും മെട്രോ ക്യാബിനിൽ ഇല്ലാത്തതിനാൽ ഞാൻ സ്വന്തമായി ക്യാമറ അവിടെ വെച്ച് ഒന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സാഹസമാണ് കാണിച്ചത്. അറിയില്ല എത്രത്തോളം വിജയിച്ചുവെന്ന്. അങ്ങനെ അണ്ടർ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ അങ്ങനെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനെ പിന്നെയും പിന്നിലാക്കി നമ്മുടെ മെട്രോ വീണ്ടും ഫ്ലൈ ഓവറിന് മുകളിലേക്ക് കയറുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം പുതിയതായി ഡെവലപ്പ് ആയതാണ്. മഞ്ഞുകെട്ടുകൾ പോലെ സൗന്ദര്യം തൂകി നിൽക്കുന്ന ആകാശം, അതിനു താഴെയിലൂടെ മെട്രോ ട്രാക്കിലൂടെ കുതിച്ചു പായുന്ന മെട്രോ. ഇപ്പോഴും അങ്ങങ്ങായി കൺസ്ട്രക്ഷൻ പണികളുടെ യന്ത്രസാമഗ്രികൾ കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പോകുന്ന മെട്രോ ലൈനിന്റെ ഇരുവശങ്ങളിലും വെയർ ഹൗസുകൾ, പല പല കമ്പനികളുടെ വെയർ ഹൗസുകളാണ്. അങ്ങ് ദൂരെയായി കാണപ്പെടുന്ന ആ ബിൽഡിംഗ് ആണ് DUBAI എക്സ്പോ സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ മെയിൻ വേദിയായിരുന്ന എക്സ്പോ സിറ്റി. അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണപ്പെടുന്ന വലതുവശത്തുള്ള ബിൽഡിംഗ് റെസിഡൻഷ്യൽ ടവേഴ്സുകളും ഇടതുവശത്തുള്ള ആ പൊന്തി നിൽക്കുന്ന ബിൽഡിങ്ങുകൾ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ എക്സ്പോ ട്വന്റി ട്വന്റി വേദി. ഇപ്പോൾ അത് വേറെ പല എക്സിബിഷനുകൾക്കും വേണ്ടിയായി ഉപയോഗിക്കുന്നു. ഈ കാണുന്ന പാർക്കിംഗ് സ്ലോട്ടുകളെല്ലാം എക്സ്പോ ട്വന്റി ട്വന്റിയുടെ ഭാഗമായി സജ്ജീകരിച്ചതാണ്. അങ്ങനെ നമ്മുടെ മെട്രോ എക്സ്പോ ട്വന്റി ട്വന്റി സ്റ്റേഷനിലേക്ക് ചെന്നെത്തുകയായി. നമ്മൾ മെട്രോയിൽ നിന്നിറങ്ങി താഴെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ നിങ്ങൾ വിൻഡോയിലൂടെ കാണുന്ന ഈ സംഭവമാണ് എക്സ്പോ ട്വന്റി ട്വന്റി സിറ്റിയുടെ ഭാഗമായിട്ടുള്ളത്.